മെഡിക്കൽ നെഗ്ലിജൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിലാണ്. മിസ്റ്റർ നൌഷാദ്, നിങ്ങൾ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, അതായത് ആശുപത്രികളുടെ അനാസ്ഥ മൂലം നിരവധി പ്രശ്നങ്ങൾ, കുട്ടി മരിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തന്നെ പക്ഷേ ഇത്തരത്തിലുള്ള ആശുപത്രികൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയല്ലാതെ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല, അല്ലെ? അതല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് അത്തരം കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടത് എന്നൊക്കെ?
ഇപ്പൊ ഇതിലെ പിന്നെ ഫാത്തിമ ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞ് മരിച്ച സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഗുരുതരമായ വീഴ്ചകൾ ഡോക്ടർമാരെടുത്ത് നിന്നിട്ട് രോഗികൾക്കും മറ്റും ഉണ്ടായിട്ട് മരണപ്പെടുന്ന സംഭവങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഈ അവയവങ്ങൾ മാറ്റി ശസ്ത്രക്രിയ ചെയ്യുന്ന കാരണ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഈ ബലിയാടായ ആളുകൾ പരാതിയായിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ പോലീസ് കേസൊക്കെ എടുക്കും. വളരെ സമ്മർദ്ദങ്ങൾ, പിന്നെ കൃത്യമായ കാരണങ്ങളും തെളിവുകളൊക്കെ കൊടുത്താൽ പോലീസ് കേസെടുക്കും. പക്ഷെ അതിനുശേഷം നടപടികളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് ഏറെ വേദനാജനകമായ കാര്യം. അപ്പൊ അതിലിപ്പോ കഴിഞ്ഞ ദിവസം തന്നെ പിന്നെ നമ്മുടെ ബീച്ച് ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീക്ക് എല്ല് പിന്നെ പൊട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു ശസ്ത്രക്രിയ, ഇപ്പൊ ഒരു മാസമായിട്ടേ ഉള്ളൂ, ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ എല്ല് പിന്നെ അതിൽ അടിച്ചു പൊട്ടിച്ചു, ഡോക്ടർ അടിച്ചു പൊട്ടിച്ചു, വീണ്ടും ഗുരുതരമായ തകരാറ് അവർക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ എക്സ്റേയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെ സമീപിച്ചു. അപ്പൊ അത് നമ്മളൊക്കെ നിയമസഹായമൊക്കെ നൽകി സൂപ്രണ്ടിനും മറ്റുള്ള ആളുകൾക്കും അതേപോലെ തന്നെ മറ്റുള്ള ഔദ്യോഗിക തലങ്ങളൊക്കെ പരാതി നൽകുകയുണ്ടായി. പക്ഷെ അതും മെഡിക്കൽ ബോർഡിന് വിടുക എന്നുള്ളതാണ് അവസാനമായി ഈ വിഷയത്തിലൊക്കെ ചെയ്യുക. ഈ മെഡിക്കൽ ബോർഡിന് വിടുക എന്ന് പറയുമ്പോൾ അവിടെ എത്തുന്ന സമയത്ത് ഈ ഡോക്ടർമാർക്ക് അനുകൂലമായിക്കൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ വരുന്നത്.
ഈ അടുത്ത കാലങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു, അല്ലേ?
ഒരുവിധം എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ICU അതിജീവിതയുടെ കേസിൽ പറയുകയാണെങ്കിൽ പരിശോധിച്ച അവർക്ക് ഈ വിഷയമുണ്ടായപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവർക്ക് ഈ വിഷയമുണ്ടായ സമയത്ത് അവരെ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് പ്രിൻസിപ്പൽ അല്ലെ സൂപ്രണ്ട് ഏൽപ്പിച്ച ഡോക്ടർ പ്രീതി കൃത്യവിലോപം കാണിച്ചു എന്നുള്ളത് നമുക്ക് ആ റിപ്പോർട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
പിന്നെ അതുപോലെ തന്നെ അതിജീവിതയുടെ നിരവധി പരാതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെ മാനസികമായി തകർക്കുന്ന, അപമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയും അവരോട് സംസാരിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്തു എന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പരാതിയായിട്ട് നൽകുമ്പോൾ അടുത്ത സെക്ഷനിൽ പോകുമ്പോൾ അതൊന്നും ഇതിലൊരു നടപടിയും വരുന്നില്ല. ഇപ്പോൾ ഇതിൽ നമ്മളെ അതിജീവിതയെ ആക്രമിച്ച അല്ലെങ്കിൽ പിന്നെ പീഡനത്തിനിരയാക്കിയ ആൾക്കെതിരെ ശക്തമായ നടപടി, പോലീസ് നടപടി ഉണ്ടായി. പക്ഷെ അതിനുശേഷം അവരെ പിന്നെ ഭീഷണിപ്പെടുത്താനും പ്രലോഭിപ്പിക്കാനും ഒക്കെ കുറെ ആളുകൾ വന്നിരുന്നു.
NGO union നേതാവ് ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന, അവർക്കൊപ്പം നിന്ന സ്ത്രീയെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റുന്നു.
നേതാവ് ഉൾപ്പെടെ അതെ, അതെ, അപ്പൊ വന്നിരുന്നു. അപ്പോ അവരെയൊക്കെ ഒരു എന്താ പറയുക, താൽക്കാലികമായി ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായി നമ്മുടെയൊക്കെ നിരന്തരമായ പ്രക്ഷോഭത്തിന് ശേഷം ഒന്ന് സ്ഥലം മാറ്റുക എന്നല്ലാതെ അവർക്കൊന്നും കൃത്യമായ അല്ലെ കാര്യമായിട്ടുള്ള ഒരു നടപടി അവർക്കെതിരെ വന്നിട്ടില്ല.
ഇതിപ്പോ കുറെ ഹോസ്പിറ്റലുകൾ ഇതേപോലെ ഉണ്ട്. ഇപ്പൊ ഫാത്തിമയിൽ അതുപോലെ തന്നെ ആ നവജാത ശിശു കുഞ്ഞു മരിച്ച സംഭവത്തിൽ അതിൽ അവർക്കെതിരെ, ആശുപത്രിക്കെതിരെ യാതൊരു നടപടിയുമില്ല.
മുന്നു വെച്ച സംഭവം ഒന്നും എടുത്തിട്ടില്ല.
ഫാത്തിമ കൂടാതെ പിന്നെ നാഷണൽ ഹോസ്പിറ്റലിന്റെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് കാല് മാറി ശസ്ത്രക്രിയ നടന്നത്.
അതെ, ശസ്ത്രക്രിയ ചെയ്തത്.
ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അതെ
മെഡിക്കൽ കോളേജിൽ ഹർഷീനയുടെ വിഷയം, മെഡിക്കൽ കോളേജിലെ കത്രിക മറന്നു വെച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവം, അതിൽ നടപടി ഉണ്ടായില്ല.
അതെ അതെ
ഒപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞ് പാതി അബോധാവസ്ഥയിലായ സ്ത്രീയെ ഇതുപോലെ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളെ അവിടെ സംരക്ഷിക്കുന്ന NGO union, അതായത് ഭരണപക്ഷ യൂണിയൻ പോലും അവർക്ക് ഈ പ്രതിക്കൊപ്പം അല്ലെങ്കിൽ ഈ കുറ്റക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കാണുന്നു. ഇതൊന്നും അന്വേഷിച്ച് ഒരു നടപടിയില്ല. അന്വേഷിക്കാൻ പറയുന്ന മെഡിക്കൽ ബോർഡാണെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, ഈ ഡോക്ടർമാർക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്.
അതെ അതെ. ഇതില് പിന്നെ എന്തെങ്കിലും ഒരു കൃത്യമായ നടപടി വരികയാണെങ്കിൽ മാത്രമേ രോഗികൾക്ക് രക്ഷയുള്ളൂ. നമ്മളെപ്പോഴും ഡോക്ടർമാരെ സംരക്ഷിക്കണം, അതല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്ക് സംരക്ഷണ നിയമം വേണം, സംരക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളും അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രോഗികളുടെ സംരക്ഷണമോ? രോഗികളുടെ സംരക്ഷണം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡോക്ടർമാരും രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും തമ്മിലുള്ള ഒരു ഐക്യവും എന്താ പറയുക, ഒരു പൊരുത്തവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ആരോഗ്യ മേഖല സംരക്ഷിക്കപ്പെടുക. അതേപോലെ തന്നെ ഇതിലിപ്പോ ഈ ഡോക്ടർമാരുടെയും മറ്റു പിന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ വിഷയങ്ങൾ അവർ നമ്മളോടൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങൾക്ക് ആവശ്യമായ സ്റ്റാഫുകളെ ഗവൺമെന്റ് തരണ്ടേ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. കാരണം ഒരു 100 രോഗിയെ നോക്കേണ്ട ഒരു ഡോക്ടർ ചിലപ്പോൾ 1000 രോഗിയെ നോക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ നമുക്ക് പോയാൽ കാണാവുന്നതാണ്. കാരണം സമൂഹത്തിന്റെ അത്രയും ദാരിദ്ര്യ മേഖലയിൽ ജീവിക്കുന്ന അത്രയും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു ആശാകേന്ദ്രം തന്നെയാണ് നമ്മൾക്ക് മെഡിക്കൽ കോളേജ്. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ജില്ലകളിൽ നിന്ന് ആശ്രയത്തോടെ എത്തിപ്പെടുന്ന ഒരു മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പൊ അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ റെഡിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വവും നമ്മുടെ സർക്കാരിനുണ്ട്. ഇപ്പൊ നമുക്ക് പറയാം, ഇപ്പോ കാഷ്വാലിറ്റിയിൽ, പുതിയ കാഷ്വാലിറ്റിയിൽ മുമ്പൊരു ഒരാൾ വിളിച്ച് വിഷമം പറഞ്ഞതാ, കാഷ്വാലിറ്റിയിൽ ഒരു ആക്സിഡന്റ് ആയിട്ട് ഒരാളെ കൊണ്ടുപോയി പുതിയ കാഷ്വാലിറ്റിയിൽ. അപ്പൊ അവിടെ നിന്ന് ഒരു എക്സ്റേ എടുക്കണമെങ്കിൽ നമ്മൾ പഴയ കാഷ്വാലിറ്റി കണ്ടിട്ടുണ്ടോ? അവിടേക്ക് വരണം.
അതെ.
അപ്പൊ നമ്മൾ നോക്കുകയാണ്, ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം യാത്ര ചെയ്യണം. അപ്പൊ അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു പാകപ്പിഴ ഈ ഡോക്ടർ എഴുതി കൊടുത്താൽ അല്ലെങ്കിൽ എക്സ്റേ യൂണിറ്റിന് എഴുതി കൊടുത്താൽ അത് തിരുത്താൻ വേണ്ടി പിന്നെയും അവിടെ പോകണം. അത്രത്തോളം നമ്മൾ ആധുനികമായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ശരിയായിട്ടില്ല. അപ്പൊ അതൊക്കെ മാനസികമായിട്ട് തളർന്ന് നിൽക്കുന്ന ഒരു രോഗിയെയും കൂട്ടിരിപ്പുകാരുടെ അവസ്ഥയിലേക്കായിരിക്കും.
പലപ്പോഴും ഈ അക്രമത്തിലേക്കൊക്കെ ആളുകൾ ആശുപത്രി ആക്രമിക്കപ്പെടുന്നു, ഡോക്ടർ ആക്രമിക്കപ്പെടുന്നു.
അതെ, ഒരിക്കലും
അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല.
ആക്രമിക്കപ്പെടേണ്ടതല്ല, ഡോക്ടറെയും ആരോഗ്യ പ്രവർത്തകരൊന്നും ആക്രമിക്കപ്പെടേണ്ട.
അതെ.
പക്ഷെ അതിന് നിർബന്ധിതരാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ആളുകളെ കൊണ്ടുവന്ന് എത്തിക്കുക. ഇപ്പൊ നാട്ടിൻപുറത്ത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, കൂലിപ്പണി എടുക്കുന്നവരൊക്കെയാണ് വരുന്ന സമയത്ത് അവർക്ക് ഒരു നീതി ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാണത്.
അതെ, തീർച്ചയായിട്ടും
അത് നമ്മൾ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ സർക്കാരും സംവിധാനങ്ങളും അപ്പോഴും ഈ തട്ടിപ്പ് നടത്തിയവർക്കെതിരെയും നടത്തിയവർക്കൊപ്പവും മെഡിക്കൽ നെഗ്ലിജൻസ് നടത്തിയ ആശുപത്രിക്കൊപ്പവും നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മുഖ്യമന്ത്രിയോട് ഒരിക്കൽ നമ്മൾ ഇക്കാര്യം ചോദിച്ചിരുന്നു ഒരു നവകേരള സദസ്സിന്, ഇത്തരത്തിൽ മെഡിക്കൽ നെഗ്ലിജൻസ് നടത്തിയിരിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ട്, അവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാവുന്നില്ല. അന്ന് മുഖ്യമന്ത്രി അവർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് പറഞ്ഞത്. അതായത് അത് പിന്നെ അതുകൊണ്ട് ആശുപത്രിയും ഡോക്ടർ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുന്നവർക്കൊപ്പം ഒന്നും നിൽക്കാൻ കഴിയില്ല എന്നുള്ള പുള്ളി അതിൽ നിന്ന് മുഖ്യമന്ത്രി വഴുതി മാറി സ്കിപ്പായിക്കൊണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനെ നമ്മളും ന്യായീകരിക്കുന്നില്ല ഈ രണ്ടു കൂട്ടരെയും പക്ഷേ എടുക്കേണ്ട ഒരു നടപടി നീതി അതെന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുമുള്ള നടപടി ഇതുവരെയും ഉണ്ടായില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അർഷിനെയൊക്കെ കെട്ടിപ്പിടിച്ച്, അല്ല അതിജീവിതയൊക്കെ കെട്ടിപ്പിടിച്ച് നമ്മുടെയൊക്കെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി എപ്പോഴും പറയുന്നതാ, ഞങ്ങൾ അല്ലെ ഞാൻ നിങ്ങൾ ഒപ്പമാണ് എന്ന് പറയുന്നത്. പക്ഷെ പ്രവൃത്തിയിൽ നമുക്ക് ഇതുവരെ അതൊന്നും കാണാൻ സാധിച്ചിട്ടില്ല.
ഹർഷിന്റെ വിഷയത്തിലും
അർഷിന്റെ കേസ് തന്നെ പറയാം, പോലീസ് കേസെടുത്തു, പിന്നെ കോടതിയിലെത്തി, അവര് എന്ത് ചെയ്തു, പിന്നെ ഹൈക്കോടതി പോയിട്ട് സ്റ്റേ വാങ്ങിയെന്ന, പ്രതികൾ സ്റ്റേ വാങ്ങിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതാണ്, അപ്പൊ അവർക്കൊരു നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ അതിജീവിതയുടെ കേസിൽ പിന്നെ നിലവിൽ ഒരുപാട് കേസും കാര്യങ്ങളും കൈകാര്യം ചെയ്തു. പിന്നെ ഈ ഡോക്ടർ പരിശോധിച്ച ഡോക്ടറെ പറ്റി ആക്ഷേപങ്ങൾ പരാതികൾ ഉണ്ടായപ്പം ഒരു പ്രാവശ്യം പോലീസ് അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ ഡോക്ടർക്ക് അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് ഉണ്ടായത്. അപ്പൊ അതിജീവിത ഒരു വിധത്തിലും അതിനെ അനുകൂലിക്കാതെ മാനസികമായ പ്രയാസം എന്നോടടക്കമുള്ള ആളുകളോട് പറഞ്ഞ സമയത്ത് നമ്മളത് പുനരന്വേഷണത്തിന് വേണ്ടിയിട്ട് വീണ്ടും ശ്രമിച്ചിട്ടും ഒരു വിധത്തിലും നടക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ളൊരു സമരം ഞാനും അതിജീവിതയും 13 ദിവസം കഴിഞ്ഞ വേനലിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 13 ദിവസം കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ വേദനയോടെ സമരം ഇരിക്കേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഇടയിലുള്ള ഒരു സ്ത്രീക്ക് നീതി ലഭിച്ചിട്ട് അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടി അവർ പ്ലക്കാർഡുമായിട്ട് നഗരഹൃദയത്തിൽ കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ പൊരിവെയിലത്ത് 13 ദിവസം ഇരുന്നതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമീപനം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബഹുമാനപ്പെട്ട IG ഇടപെട്ടുകൊണ്ട് തുടരന്വേഷണം, ഒരു പുനരന്വേഷണത്തിന് ഉത്തരവാകുകയും ബഹുമാനപ്പെട്ട ജേക്കബ് സാർ അത് അന്വേഷിക്കുകയും പ്രീതിയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് വന്നു. അതിലാണ് അതിജീവിതക്കൊരു എന്താ പറയുക ഒരു ആശ്വാസം, നേരിയ ഒരു ആശ്വാസം നമുക്ക് കൊടുക്കാം. നമുക്ക് സമൂഹത്തിന് അതിജീവിതകൾക്ക് അല്ലെങ്കിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പൊ അതിലാണ് അത് വെച്ചിട്ട് നടപടി എടുക്കാൻ പറഞ്ഞിട്ടും നടപടി ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ ഫയലുകളിൽ ചുരുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോ ഞാൻ ദുഃഖമെന്ന് പറയട്ടെ, ആ അതിജീവിത ശരിക്കും ഇപ്പോ പിന്നെ ഒരു ബസ്സിൽ പിന്നെ എന്താ സ്കൂൾ ബസ്സിൽ ക്ലീനറായിട്ട് തൊഴിലെടുത്ത് ജീവിക്കുക. അവർക്ക് എന്താ സാമ്പത്തികമായിട്ടുള്ള ചികിത്സ പ്രയാസം ഒരുപാടുണ്ട്. അവരുടെ ഭർത്താവിന് കൃത്യമായിട്ടൊരു ജോലിയില്ലാതെ ഗൾഫിൽ പോയി ബുദ്ധിമുട്ടായി വന്ന് തിരിച്ച് വീണ്ടും പോയി വല്ലാത്തൊരവസ്ഥയിൽ അവർക്ക് പിന്നെ അറിയാലോ, അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് മക്കളെയും മറ്റു കാര്യങ്ങളും ഈ കേസുമൊക്കെ ആയിട്ട് കുറേ നടന്ന് ഭർത്താവും ഭാര്യയും കുറേ കാലങ്ങളോളം നടന്നു. എൻ്റെ ഒരു സാമ്പത്തിക പ്രയാസമുള്ളതുകൊണ്ട് അവർ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് നല്ലൊരു കാര്യം തന്നെ, നമുക്ക് അതിനെ അഭിനന്ദിക്കണം, കാരണം തൊഴിലെടുക്കുക എന്നുള്ളത്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അവർ എത്രയോ പരാതി എത്രയോ കൊടുത്തു, എനിക്ക് താൽക്കാലികമായിട്ടൊരു തൊഴിൽ തന്ന് പറ്റുമെങ്കിൽ എന്നെ സഹായിക്കണം, എനിക്ക് ഇത്രയും സാമ്പത്തികമായിട്ടും ചികിത്സാപരമായിട്ടും നഷ്ടവും മറ്റൊക്കെ ഉണ്ടായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം തരണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതൊക്കെ കാണുമ്പോഴാണ് മന്ത്രി പറഞ്ഞതിന്റെ ഒരു വിഷമം ഞങ്ങൾ അനുഭവപ്പെടുന്നത്.
ഈ ആരോഗ്യ മേഖലയുടെ പൊതുവെ ഒരു അവസ്ഥ ഇത് തന്നെയാണ്. എന്തായാലും അത് ഇനിയിപ്പോ പെട്ടെന്നൊന്നും മാറും തോന്നുന്നില്ല. അതിപ്പോ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്ന സമയത്ത് കുറച്ചെങ്കിലും ഒരു ആക്റ്റീവ് ആയിരുന്നു, കുറച്ച് ചലിച്ചിരുന്നു തോന്നുന്നു. ഈ വീണ ജോർജിന്റെ ഒരു ഇതിലേക്ക് വന്നതോടുകൂടി ഒരു നടപടിയും ഇല്ലാതാവുന്നു.
തീർച്ചയായിട്ടും
കാരണം ആശുപത്രി അധികൃതർ അവർക്ക് തോന്നിയ പോലെ ചെയ്യുന്നു, അവർ തോന്നിയ പോലെ കത്രിക മറന്നു വെക്കുന്നു, അവർ തോന്നിയ പോലെ വലതുകാലിന് പകരം ഇടതുകാല് ചെയ്യുന്നു, നവജാത ശിശു മരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
നിൽക്കുന്നു,
എന്നിട്ട് പോലും അതിന് നടപടിയില്ലാത്തൊരു സർക്കാർ സംവിധാനമാണ് നമ്മുടെ.
നാവ് ശസ്ത്രക്രിയ ചെയ്യുന്നു. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാവിന്റെ.
അതെ, ഇതിലിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സർക്കാർ ഡോക്ടർമാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരെ എടുത്ത് ഒരു കയ്യബദ്ധം പറ്റി, ഒരു ഗുരുതരമായ വീഴ്ച പറ്റി, അത് പരിശോധിക്കാൻ, അത് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി ഡോക്ടർമാരുടെ ഒരു വിഭാഗത്തിനെ തന്നെ ഏൽപ്പിക്കുന്നത്. അവരൊന്ന് സത്യസന്ധമായിട്ട് ഒരു രണ്ടോ മൂന്നോ കേസിൽ പെരുമാറിയാൽ, എൻ്റെ കൂട്ടരാണ്, എൻ്റെ പിന്നെ കൂട്ടത്തിലുള്ള ആളുകളാണ്, പക്ഷെ അവർ നീതി നിഷേധം നടത്തിയവരാണ് എന്ന് കണ്ടുകൊണ്ട് ഒരു സത്യസന്ധമായ റിപ്പോർട്ട് രണ്ടോ മൂന്നോ റിപ്പോർട്ട് തയ്യാറാക്കി രണ്ടോ മൂന്നോ ആൾക്കെതിരെ നടപടി വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഓക്കെ, ശരി.
അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാം.